യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വലിയ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ഓരോ ദിവസവും ഓരോ നിമിഷവും തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച് നമുക്ക് ജീവിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 34-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം കാണും: നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി. പല മക്കളും പലതിനെയും കുറിച്ചും എന്നും ആകുലപ്പെട്ട് ജീവിക്കുകയാണ്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിൽ ഈ നിമിഷമേ ഉള്ളൂ, ഈ ദിവസമേ ഉള്ളൂ. ഈ ദിവസം സന്തോഷിക്കുക, ദൈവപരിപാലനയെ ആശ്രയിക്കുക, ധൈര്യത്തോടുകൂടെ ജീവിക്കുക. നമുക്ക് വേണ്ടുന്നതെല്ലാം അതാത് സമയങ്ങളിൽ കർത്താവ് തരും. അതല്ലേ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം, നിൻ്റെ ഇന്നത്തെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും യേശുവേന്ന് വിളിക്കുമ്പോൾ കർത്താവ് നിനക്ക് ഒരുക്കിത്തരും. പുറപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൽ ഇസ്രായേൽ ജനത്തിന് വിശക്കുമ്പോൾ ആകാശെന്ന ദൈവം മന്ന അവർക്ക് നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, മന്ന എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതല്ല. അത്ഭുതകരമായ രീതിയിലാണ് ഇസ്രായേൽ ജനത്തിന് ദൈവം മന്ന നൽകുന്നത്. ഇതുപോലെ നിന്റെ ആവശ്യ നേരത്ത് അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം അതിൽ 17-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും. ഏലിയാ പ്രവാചകൻ കെരീത്ത് അരുവിയുടെ സമീപം ഇങ്ങനെ ഒളിച്ച് താമസിക്കുന്ന സമയത്ത് ദൈവം കാക്കകളോട് ആവശ്യപ്പെടുകയാണ് ഏലിയാ പ്രവാചകന് കാലത്തും വൈകിട്ടും അപ്പം നൽകാനായിട്ട്. ദൈവത്തിൻ്റെ മക്കൾക്ക് എത്രയോ വലിയ പരിപാലനയാണ് ദൈവം നൽകുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് ജീവിക്ക്. ഈ നിമിഷം, ഈ ദിവസം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. കർത്താവ് നിന്നെ സംരക്ഷിക്കും, കർത്താവ് നിന്നെ പരിപാലിക്കും. ഈ ഒരു ബോധ്യത്തിൽ ഓരോ ദിവസവും ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും സമയാസമയങ്ങളിൽ നീ തരും എന്ന ഉറച്ച വിശ്വാസത്തോടെ ഓരോ നിമിഷവും ഓരോ ദിവസവും ജീവിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ കൃപ ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.